Shri P Krishnadas, അങ്ങനെ ഒരാരോപണം ഉന്നയിക്കുന്നതിനുള്ള സാഹചര്യവുമുണ്ട്. കാരണം കോൺഗ്രസിന് അങ്ങനെ ഉന്നയിക്കാൻ കഴിയും. സ്വർണ്ണക്കടത്ത് കേസിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് അന്വേഷണം പോയില്ല, കുറ്റപത്രം കൊടുത്തു കഴിഞ്ഞതാണല്ലോ. ആ കേസിൽ ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ മുഖ്യമന്ത്രിയെ പ്രതി ചേർക്കാൻ പോകുന്നു, ക്ലിഫ് ഹൗസ് റെയ്ഡ് ചെയ്യാൻ പോകുന്നു, ഇങ്ങനെ ഒരുപാട് ഒരുപാട് അഭ്യൂഹങ്ങൾ പരന്നതാണ്. പക്ഷെ ഒന്നും ഉണ്ടായില്ല. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ തന്നെ കാത്തിരിക്കൂ, അന്വേഷണം എങ്ങോട്ടാണ് അന്വേഷണം പോകുന്നത്, ഇങ്ങനെ പലതരത്തിലുള്ള വെല്ലുവിളികൾ നടത്തിയതാണ്. പക്ഷെ ഒന്നും സംഭവിച്ചില്ല. പിന്നെ ഇപ്പോൾ പ്രധാനമന്ത്രി തൃശ്ശൂരിൽ പറയുന്നു സ്വർണ്ണക്കടത്ത് ഓഫീസ് എല്ലാവർക്കും അറിയാമെന്ന്. അങ്ങനെ എല്ലാവർക്കും അറിയാമെങ്കിൽ അവിടെ ഒരു റെയ്ഡ് നടത്തിക്കൂടെ എന്ന് ചോദിച്ചതിൽ എന്താണ് തെറ്റുള്ളത്?
മഞ്ജുഷ്, ഇവിടെ ബി ജെ പി അല്ല കേന്ദ്രം ഭരിക്കുന്നത്, കോൺഗ്രസ് ആണെങ്കിൽ ഈ കേസിൻ്റെ അവസ്ഥ എന്തായിരിക്കും? നേരത്തെ സോളാർ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേരളത്തിൽ എത്ര കാലം നിരന്തരമായി സമരം നടത്തിയവരാണ് ഇടതുപക്ഷം. അന്ന് ശ്രീമാൻ ഉമ്മൻചാണ്ടി അടക്കമുള്ള ആളുകൾക്കെതിരെ എത്ര ആരോപണങ്ങൾ ഉയർന്നു വന്നു? കോൺഗ്രസിൻ്റെ എത്ര നേതാക്കന്മാർ, ദേശീയ നേതാക്കന്മാർ മുതൽ എം എൽ എമാരും എം പിമാരുമായിട്ടുള്ള ആളുകളടക്കം എത്ര പേർക്കെതിരെ ആരോപണമുണ്ടായി? ഏഴര വർഷക്കാലം കഴിഞ്ഞില്ലേ ഈ എൽ ഡി എഫിൻ്റെ ഗവൺമെൻറ് അധികാരത്തിൽ വന്നിട്ട്? ഏതെങ്കിലും ഒരാൾക്കെതിരെ ഏതെങ്കിലും ഒരു കേസെടുത്ത് അറസ്റ്റ് ചെയ്ത് ജയിലിലടക്കുന്ന സാഹചര്യമുണ്ടായോ? ഇത് ബി ജെ പിയുടെ ഗവൺമെൻറ് കേന്ദ്രത്തിൽ അധികാരത്തിലിരിക്കുന്നതുകൊണ്ട് മാത്രമാണ് അന്വേഷണ ഏജൻസികൾക്ക് സധൈര്യം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥനടക്കമുള്ള ആളുകളെ കയ്യാമം വെച്ച് കൽത്തുറുങ്കിലടക്കാനുള്ള സാഹചര്യമുണ്ടായത്. പിന്നെ കോൺഗ്രസിൻ്റെ പ്രതിനിധി സൂചിപ്പിക്കുന്നത് പോലെ ഈ കേസിൻ്റെ അന്വേഷണം അവസാനിച്ചു എന്നോ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അന്വേഷണങ്ങളെല്ലാം പാടെ നിർത്തിക്കളഞ്ഞുവെന്നോ അങ്ങനെ ഒരു ധാരണ കോൺഗ്രസ്സുകാർക്കുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ലാഭമുണ്ടാക്കാൻ, ഇതിലൊരു രാഷ്ട്രീയ ലാഭമുണ്ടാക്കാനുള്ള ശ്രമം നടത്തുന്നതിൻ്റെ ഭാഗമായി പ്രചരിപ്പിക്കുക എന്നുള്ളതല്ലാതെ ഞങ്ങൾക്കിതിൽ യാതൊരു സംശയവും അതുമായി ബന്ധപ്പെട്ടുകൊണ്ടില്ല. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, കോൺഗ്രസ് ആരോപിക്കുന്നത് എന്താണ്? ബി ജെ പിക്ക് സീറ്റിൽ ജയിക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ സി പി എമ്മുമായി അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാക്കണം. വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ ഈ രാജ്യത്ത് ഏത് മുന്നണികൾ തമ്മിലാണ് മത്സരം നടക്കുന്നത്? ബി ജെ പി നേതൃത്വം കൊടുക്കുന്ന എൻ ഡി എ മുന്നണിയും കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന ഇന്ത്യ മുന്നണിയും തമ്മിലാണ്. ആ മത്സരത്തിൽ എൽ ഡി എഫിന്റെ സ്ഥാനം എവിടെയാണ്? കോൺഗ്രസ് പറയുന്നത് കേട്ട് അല്ലെങ്കിൽ കോൺഗ്രസിനെ നിയന്ത്രിച്ചുകൊണ്ട് കേരളത്തിൽ എൽ ഡി എഫ് മുന്നണിയും യു ഡി എഫ് മുന്നണിയും ഒരുമിച്ച് നിന്നുകൊണ്ട് ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായി പാർലമെന്റ് തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോവുകയാണ്. ഈ പാനലിൽ ഇരിക്കുന്ന കോൺഗ്രസിന്റെ നേതാക്കന്മാർ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന്റെ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾക്ക് അനുകൂലമായി പ്രചരണം നടത്തേണ്ടവരാണ്.
അങ്ങനെയുള്ള ആളുകളാണ് പറയുന്നത് ബി ജെ പി എന്തോ ഒരു രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി സി പി എമ്മുമായി ഒത്തുചേരാൻ വേണ്ടി പോകുന്നു എന്നുള്ളത്.
പക്ഷേ കേരളത്തിൽ അങ്ങനെയല്ലല്ലോ.
നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഈ കേരളമെന്ന് മാത്രമല്ല, രാജ്യത്തെ ഒരു സ്ഥലത്തും
കേരളത്തിൽ ഇന്ത്യ മുന്നണി ഇല്ല എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. കേരളത്തിൽ അതില്ലല്ലോ. അതുകൊണ്ട് കോൺഗ്രസിന് അങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കാൻ കഴിയും, ബി ജെ പിയും സി പി എമ്മും ചേർന്നുള്ള അഡ്ജസ്റ്റ്മെന്റ് ആണെന്ന്. അതല്ലെങ്കിൽ ഈ താങ്കൾ പറയുന്നു അന്വേഷണം നിലച്ചിട്ടില്ല എന്ന്.
മഞ്ജുഷ് കഴിഞ്ഞ മഞ്
ഏത് അന്വേഷണമാണ് ഇപ്പോൾ നടക്കുന്നത്? നാല് ഏജൻസികൾ ഇതിനകം തന്നെ കുറ്റപത്രം കൊടുത്തു കഴിഞ്ഞു. ഇപ്പോൾ ഏത് അന്വേഷണം നടക്കുന്നു സ്വർണ്ണക്കടത്ത് കേസിൽ? അതിനൊരു വ്യക്തത വരുത്തേണ്ടതല്ലേ? പിന്നെ ഇതാണ്, ഈ ഓഫീസ് അറിയാമെങ്കിൽ എന്തുകൊണ്ട് ആ ഓഫീസിൽ റെയ്ഡ് നടക്കുന്നില്ല? അതൊരു ചോദ്യമല്ലേ?
മഞ്ജുഷ്, നമ്മുടെ അന്വേഷണ ഏജൻസികളുടെ സിസ്റ്റം അനുസരിച്ച് അല്ലെങ്കിൽ നടപടിക്രമങ്ങളനുസരിച്ച് അന്വേഷണം പൂർത്തിയായി കുറ്റപത്രം കൊടുത്തിട്ടുള്ള കേസിൽ പിന്നീട് തെളിവുകൾ ലഭിക്കുന്ന സാഹചര്യമുണ്ടായാൽ അഡീഷണൽ കുറ്റപത്രം കൊടുക്കാനുള്ള സാഹചര്യം നമ്മുടെ രാജ്യത്തുണ്ട്. അന്വേഷണം നടത്താനുള്ള, തുടരന്വേഷണം നടത്താനുള്ള സാഹചര്യം നമ്മുടെ രാജ്യത്തുണ്ട്. നമ്മുടെ അന്വേഷണ ഏജൻസികൾ അത് ഉപയോഗപ്പെടുത്തില്ല എന്നാണോ നമ്മൾ ധരിച്ചിരിക്കുന്നത്?
അല്ല, അങ്ങനെ നമ്മൾ എത്ര നാളായിട്ട് കാത്തിരിക്കാൻ തുടങ്ങുന്നു?
അങ്ങനെയാണോ കോൺഗ്രസ്സുകാർ ധരിച്ചിരിക്കുന്നത്?
എത്ര നാളായിട്ട് ഇക്കാര്യങ്ങൾ ഇങ്ങനെ പോകുന്നു?
അങ്ങനെയാണോ സി പി എംകാർ ധരിച്ചിരിക്കുന്നത്? അങ്ങനെയാണോ ഇടതുപക്ഷത്തിന്റെ ധാരണ?
ഇപ്പോൾ നാല് വർഷം കഴിഞ്ഞു. നാല് വർഷം കഴിഞ്ഞിട്ടും ഒരു കാര്യവും സംഭവിക്കുന്നില്ലല്ലോ ഇതിൽ. ഓരോ തെരഞ്ഞെടുപ്പ് വരുമ്പോഴേക്കും ഇത് ചൂടാകും. കഴിഞ്ഞ സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപൊന്ന് ചൂടായി, പിന്നെ അത് തണുത്തു, പിന്നെ ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ വീണ്ടും ചൂടാകുന്നു.
അതിനങ്ങനെ ഒരു സമയപരിധിയൊന്നും ഒരു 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 അല്ല, അങ്ങനെ മഞ്ജുഷേ, ഈ ഇത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ടല്ലല്ലോ. സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തിയത് തെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ടാണോ? അല്ലല്ലോ. സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തിയത് ഒരു കുറ്റ കുറ്റകൃത്യത്തിന്റെ ഭാഗമായിട്ടാണ്, അല്ലെങ്കിൽ രാജ്യത്തേക്ക് സാമ്പത്തിക ഇടപാടുകൾ നടത്തുന്നതിന്റെ ഭാഗമായി, കള്ളപ്പണം ഇടപാടിന്റെ ഭാഗമായി നടന്നിട്ടുള്ള നടപടിയാണ്. അതിന് തെരഞ്ഞെടുപ്പുമായി യാതൊരു ബന്ധവുമില്ല. അതിൽ തെളിവുകൾ ലഭിക്കുന്ന സമയത്തോ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അന്വേഷണ പുരോഗതി മുന്നോട്ട് പോകുന്ന സമയത്തോ അന്വേഷണ ഏജൻസികൾ കൃത്യമായി ഇടപെടും. അന്വേഷണ ഏജൻസികൾക്ക് മേൽ ബി ജെ പി ഏതെങ്കിലും തരത്തിലുള്ള സമ്മർദ്ദമുണ്ടെങ്കിലല്ലേ ഞങ്ങൾ പറയുന്നത് കേട്ട് ചെയ്യേണ്ടതുള്ളൂ. അന്വേഷണ ഏജൻസികൾ സ്വതന്ത്രമായി അന്വേഷണം നടത്തുകയാണ്. അവർക്ക് ആ അന്വേഷണത്തിന്റെ ഭാഗമായി എന്ത് തെളിവുകൾ, അത് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നല്ല, ഇനി കോൺഗ്രസ്സുകാരുടെ ഓഫീസുണ്ടെങ്കിൽ അതിലും റെയ്ഡ് ചെയ്യും. അതിനൊരു തർക്കവും കാര്യം ഈ ഈ കാര്യത്തിൽ നമുക്ക് വേണ്ട. അതിലേതെങ്കിലും കോൺഗ്രസിന്റെ നേതാക്കന്മാരുണ്ടെങ്കിൽ അവരും പിടിക്കപ്പെടും.
ഒരു ചോദ്യം, ഒരു ചോദ്യം അങ്ങ് ഉത്തരം പറയാമോ?
ഈ
ശരി ശരി.